കേന്ദ്രത്തിൽ ആര് തന്നെ സർക്കാരുണ്ടാക്കിയാലും സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്നതും നാം ഇപ്പോൾ അറിയേണ്ടതുണ്ട്. മോദിക്ക് മൂന്നാം തവണയും അവസരം ലഭിക്കുകയാണെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് അത് ചരിത്രത്തിലെ വലിയ പ്രതിസന്ധിയായാണ് മാറുക. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് വലിയ ഭീഷണിയായും അത്തരമൊരു സർക്കാർ മാറും. CONGRESS ഭരിക്കുന്ന കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് ഭരണകൂടങ്ങൾക്കാണ് ഏറ്റവും വലിയ ഭീഷണി ഉണ്ടാവുക. CONGRESS ഇനെ പിളർത്തി ഈ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ ബദലിനും BJP ശ്രമിക്കും. പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഏത് പ്രാദേശിക കക്ഷികളെ ഒപ്പം കൂട്ടിയാലും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നതിനാൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതിനായുള്ള അവസരങ്ങൾ BJP ഉണ്ടാക്കിക്കൊടുക്കുമെന്നതും ഉറപ്പാണ്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ അന്തരീക്ഷം കേരളത്തിലുള്ളതിനാൽ പിന്നീട് എപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാലും BJP വിരുദ്ധ സർക്കാർ തന്നെയാണ് കേരളത്തിൽ അധികാരത്തിൽ വരിക. കേന്ദ്രത്തിൽ BJPക്ക് തുടർഭരണം ലഭിച്ചാൽ മമതയുടെ തൃണമൂൽ CONGRESS ഇനെ വീണ്ടും പിളർത്താനും BJP ശ്രമിക്കും. കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന MLA-മാർക്കും നേതാക്കൾക്കും പിടിച്ചു നിൽക്കുക പ്രയാസമായിരിക്കും. സമാനമായ സാഹചര്യം തമിഴ്നാട്ടിലും ഉണ്ടാകും. നിലവിൽ അതിശക്തമായ നിലയിലാണ് DMK ഉള്ളതെങ്കിലും 2026 നിയമസഭാ തിരഞ്ഞെടുപ്പോടെ ചിത്രം മാറും. നടൻ വിജയ് നേതൃത്വം നൽകുന്ന TVK എന്ന പാർട്ടി രംഗത്തിറങ്ങുന്നതോടെ DMK കടുത്ത വെല്ലുവിളിയാണ് നേരിടുക. ഇതിനിടയിൽ നേട്ടമുണ്ടാക്കാൻ BJP ശ്രമിക്കും. DMK സർക്കാരിനെ വീഴ്ത്തുന്നതിന് ആരുമായും കൂട്ടുകൂടാൻ BJP തയ്യാറാകും. 2026 തിരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലും സമാന നീക്കങ്ങൾ BJP നടത്തുമെങ്കിലും അത് വിലപ്പോകാൻ സാധ്യതയില്ല. എങ്കിലും CONGRESS ഇൽ നിന്നുൾപ്പെടെ പ്രമുഖ നേതാക്കൾ കേരളത്തിലും BJPയിലെത്താനുള്ള സാഹചര്യം കൂടുതലാണ്. രാജ്യത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്തുക എന്നത് BJPയുടെ അഭിമാന പ്രശ്നമാണ്. RSS ആസ്ഥാനമായ നാഗ്പൂർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമായതിനാൽ RSSും മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് വിഭാഗം മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ അവരെ വീണ്ടും ഒപ്പം കൂട്ടാനും BJP ശ്രമിക്കും. മോദി മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ശരത് പവാറിന്റെ NCPക്കും പിന്നെ മഹാരാഷ്ട്രയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. സമാജ്വാദി പാർട്ടി, RJD തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളെ പിളർത്താനും ഈ അവസരം BJP ഉപയോഗപ്പെടുത്തും. ആം ആദ്മി പാർട്ടിയെയും BJP വെറുതെ വിടില്ല. മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ കേജ്രിവാളിന് നേരെയുള്ള കുരുക്ക് മുറുകും. ഡൽഹിയിലെയും പഞ്ചാബിലെയും സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനും നീക്കമുണ്ടാകും. ഇതിനു പുറമെ CONGRESS നേതാക്കളെ ലക്ഷ്യമിട്ടും നീക്കങ്ങളുണ്ടാകും. നാഷണൽ ഹെറാൾഡ് കേസിൽ കേന്ദ്ര ഏജൻസികൾ കൂടുതൽ പിടിമുറുക്കുന്ന സാഹചര്യമുണ്ടായാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ് അകത്താകുക.
പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്കും കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനും എതിരായ കേസുകളുടെ ഗതിയും മാറും. BJP മൂന്നാം വട്ടവും അധികാരം പിടിച്ചാൽ പ്രതികാരദാഹിയായ ഒരു സർക്കാരായി അത് മാറുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. ഏകീകൃത സിവിൽ കോഡും ഏകീകൃത തിരഞ്ഞെടുപ്പും ഉൾപ്പെടെ BJP പ്രഖ്യാപിച്ച മുഴുവൻ അജണ്ടയും മോദിക്ക് മൂന്നാം ഊഴം ലഭിച്ചാൽ നടപ്പാക്കപ്പെടും. ഇതോടെ രാജ്യത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രം തന്നെയാണ് പൊളിച്ചെഴുതപ്പെടുക. മോദി വീണ്ടും വന്നാൽ ഏകാധിപത്യത്തിലേക്ക് രാജ്യം പോകുമെന്ന് പ്രതിപക്ഷം തുടർച്ചയായി മുന്നറിയിപ്പ് നൽകുന്നതും ഇതുകൊണ്ടാണ്. BJPക്ക് ഭരണം കിട്ടിയാലുള്ള ചില സാധ്യതകളാണ് ഇതൊക്കെയെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതുകൂടി ഇനി നോക്കാം. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ആദ്യം അവർ സ്വീകരിക്കാൻ പോകുന്ന നടപടി വിവിധ കേന്ദ്ര ഏജൻസികളിലെ പൊളിച്ചെഴുത്തായിരിക്കും. പ്രതിപക്ഷത്തെ തകർക്കാൻ മോദി സർക്കാർ ഉപയോഗിച്ച അതേ ആയുധം ഉപയോഗിച്ച് തിരിച്ചാക്രമിക്കാൻ ഇന്ത്യ സഖ്യവും ശ്രമിക്കും. മോദി സർക്കാരിനു കീഴിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾക്കും സാധ്യതയേറെയാണ്. ഇക്കാര്യം മുൻപ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. ഇക്കാര്യത്തിൽ ഏക അഭിപ്രായമാണ് മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കുമുള്ളത്. അതായത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ തങ്ങളെ വേട്ടയാടിയ ഉദ്യോഗസ്ഥരെ അവർ വെറുതെ വിടില്ലെന്നത് വ്യക്തം. വേണ്ടപ്പെട്ടവരെ കീ പോസ്റ്റുകളിൽ നിയമിച്ച് BJP നേതാക്കളെ വേട്ടയാടാനാണ് അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം ശ്രമിക്കുക. മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യമിട്ട് ചില നീക്കങ്ങൾ ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഇതിനു പുറമെ BJPക്കൊപ്പമുള്ള ഘടകകക്ഷികളെ ഒപ്പം കൂട്ടാനും ഇന്ത്യ സഖ്യം ശ്രമിക്കും. ഇതെല്ലാം തന്നെ സാധ്യതകളാണ്. അതായത് BJP അധികാരത്തിൽ വന്നാലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാലും ഇന്ത്യൻ രാഷ്ട്രീയ മേഖലയിൽ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.